യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പതാം തിരുവചനം. യേശുവിനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ സമയം ഇനിയും വന്നിരുന്നില്ല. സഭാപ്രസംഗകൻ മൂന്നാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള തിരുവചനത്തിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്. ജനിക്കാനും മരിക്കാനും നടാനും കൊയ്യാനും ചിരിക്കാനും കരയാനും പണിതുയർത്താനും ഇടിച്ചു തകർക്കാനും സമ്പാദിക്കാനും നഷ്ടപ്പെടുത്താനും കീറാനും തുന്നാനും മൗനം പാലിക്കാനും സംസാരിക്കാനും സ്നേഹിക്കാനും ദ്വേഷിക്കാനും യുദ്ധത്തിനും സമാധാനത്തിനും ഒരു സമയമുണ്ട്. ഈ സമയം എന്ന് പറയുന്നത് ദൈവം ഓരോ ജീവിതത്തിലും ഇടപെടുമ്പോൾ അത് അറിയാനും സ്വീകരിക്കാനും അതിനോട് സഹകരിക്കാനും മനുഷ്യനെടുക്കുന്ന കാലതാമസമാണ്. മർക്കടമുഷ്ടി പോലെ പിടിച്ചതെല്ലാം, കൊതിച്ചതെല്ലാം, ആശിച്ചതെല്ലാം, ചോദിച്ചതെല്ലാം ഉടനെ, ഇപ്പോൾ തന്നെ എന്നതാണ് മനുഷ്യന്റെ സ്വഭാവം. മനുഷ്യന് ആത്യന്തികമായി എന്താണ് നേടാൻ കഴിയുക? സ്വന്തം കഴിവിലും മികവിലും എന്തിനാണ് അവൻ കെൽപ്പുള്ളത്? നന്മയേതെന്നും തിന്മയേതെന്നും അവന് എത്രത്തോളം അറിയാം? ഒരു കുഞ്ഞിന് ചോദിക്കുന്നതും അവൻ ആഗ്രഹിക്കുന്നതുമെല്ലാം നമ്മൾ അനുവദിച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? എന്ത്? അവൻ പ്രായമാവുമ്പോൾ അന്ന് നിഷേധിച്ചവ അവന് സ്വയം തിരഞ്ഞെടുക്കാൻ തിരിച്ചറിവാകുമ്പോൾ നാം അനുവദിക്കുകയും ചെയ്യും. ഇന്നലെയും ഇന്നും എന്നും ഒരുപോലെ അറിയുന്ന ദൈവം ഓരോന്നും അനുവദിക്കുന്നത് നൽകുന്നതും സമയത്തിൻ്റെ പൂർത്തിയിലാണെന്ന് സന്തോഷത്തോടെ നമുക്ക് തിരിച്ചറിയാം. നമ്മൾ കാത്തിരിക്കുന്ന പലതും ഉണ്ടാവുമല്ലോ അത് സ്വീകരിക്കാൻ. ഞാൻ പാകമായോ എന്ന് കർത്താവിനോട് ചോദിക്കാനും ക്ഷമയോടെ കാത്തിരിക്കാനും നമുക്ക് ഈ നോമ്പുകാലത്ത് പരിശ്രമിക്കാം. എന്നെ എൻ്റെ മാതാപിതാക്കളെക്കാളേറെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പൊന്നു തമ്പുരാനെ, എൻ്റെ നന്മ, എൻ്റെ രക്ഷ അതുമാത്രമാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ഒത്തിരിയേറെ ആഗ്രഹങ്ങളും നിവേദനങ്ങളുമായി ഞാൻ അങ്ങയുടെ അടുത്ത് വരുമ്പോഴും ഞാൻ അർഹിക്കാത്തവ എനിക്ക് നൽകരുത്.
അങ്ങയുടെ സമയം എൻ്റെ സമയം ആകുവോളം കാത്തിരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.